പ്രിയദർശിനി വീവേഴ്സ് ഇൻഡസ്ട്രീസ് സഹകരണ സംഘം മുഴപ്പാലയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന കൈനിറയെ കൈത്തറി 2025 പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman VK. Suresh Babu ഉദ്ഘാടനം നിർവഹിച്ചു. സംഘം പ്രസിഡന്റ് കെ.കെ. ജയരാജൻ അധ്യക്ഷനായി.
ഗാന്ധി പറഞ്ഞ ഗാന്ധിസം എന്ന് പറഞ്ഞാൽ എന്താ? ഗാന്ധിസം എന്ന് പറയുന്നത് സ്വാശ്രയ ഗ്രാമങ്ങളാണ്, സ്വയം പര്യാപ്തതയാണ്. സ്വയം പര്യാപ്ത 7,000 ഗ്രാമങ്ങൾ ഇന്ത്യയിലുണ്ട്, സോറി, 70,000 ഗ്രാമങ്ങൾ ഇന്ത്യയിലുണ്ട്. ആ 70,000 ഗ്രാമങ്ങളിൽ ഓരോ ഗ്രാമത്തിലും അവരവർക്ക് ആവശ്യമുള്ളത് അവരവർ ഉൽപ്പാദിപ്പിക്കുകയും അത് ആവശ്യമുള്ളവർക്ക് കൊടുത്തിട്ട് അവർക്ക് ആവശ്യമില്ലാത്തത് കൊടുക്കുകയും അവർക്ക് ആവശ്യമുള്ളത് തിരിച്ചു വാങ്ങുകയും ചെയ്യുന്ന ഒരു സമ്പദ്ഘടന ഓരോ ഗ്രാമങ്ങളിൽ ഉണ്ടാവുമ്പോൾ അപ്പോഴാണ് ഇന്ത്യ വികസിക്കുക. നഗരങ്ങൾ വികസിച്ചത് കൊണ്ട് മാത്രം ഒരു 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 രാജ്യം വികസിക്കില്ല. കാരണം നഗരങ്ങൾ വിൽക്കുന്ന ഇടങ്ങളാണ്, വാങ്ങുന്ന ഇടങ്ങളല്ല. എപ്പോൾ വിൽക്കും തോറും ആടെ പൈസ കൊണ്ട കൊടുക്കണ്ടേ? കൊടുക്കാൻ പൈസ നാട്ടുകാരെ കയ്യിൽ വേണമെങ്കിൽ എന്ത് വേണം? നാട്ടുകാർ എന്തൊക്കെ വിൽക്കണ്ടേ? പണ്ട് അഞ്ചരക്കണ്ടി ടൗണിലാവട്ടെ, കാവുമൂലയാവട്ടെ, ചക്കരക്കല്ലിലാവട്ടെ, അനാദി കടകൾ വിൽക്കുന്ന കടകളെ പോലെ തന്നെ മലഞ്ചരക്ക് സാധനങ്ങൾ വാങ്ങുന്ന കടകളും ഉണ്ടായിരുന്നു, അല്ലേ?
മുതിർന്ന നെയ്ത്തു തൊഴിലാളികളെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ചന്ദ്രൻ കല്ലാട്ട് ആദരിച്ചു. കൂടുതൽ അംഗങ്ങളെ ചേർത്ത തൊഴിലാളിയെ കെ.സി. മുഹമ്മദ് ഫൈസൽ അനുമോദിച്ചു. പ്രോത്സാഹന സമ്മാനങ്ങൾക്ക് അർഹരായവരെ സദസ്സിൽ വെച്ച് സീനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ പി ഷൈജു അനുമോദിച്ചു. PV. Vatsala, P K. Shobhana, R P. Ashokan, K Sunitha, K Sridevi, Sasikumar, secretary B Vinodan എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.